നിന്ന് അധികാരത്തിലേക്ക് ക്ലാസ് ഏഴ് പാഠം രണ്ട്. ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യർ ആണ് പോർച്ചുഗീസുകാർ. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് കുരുമുളക്. അപ്പോൾ ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യർ ചോദിച്ചാൽ പോർച്ചുഗീസുകാർ. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് കുരുമുളക്. വാസ്കോഡഗാമ കോഴിക്കോടിനടുത്ത് കാപ്പാട് കപ്പലിറങ്ങിയത് ഏത് വർഷം ചോദിച്ചാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന്. എന്നായിരുന്നു? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ് വാസ്കോഡഗാമ കോഴിക്കോടിനടുത്ത് കാപ്പാട് കപ്പലിറങ്ങിയത്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഗോവ, ദാമൻ, ദിയു. ഏതൊക്കെയാ പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളാണ്? ഗോവ, ദാമൻ, ദിയു. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആരാ? പോർച്ചുഗീസുകാർ. കോട്ടപ്പുറം കോട്ട എവിടെയാ? തൃശ്ശൂർ. സെൻറ്റ് ആഞ്ചലോസ് കോട്ട കണ്ണൂർ എന്നിവ നിർമ്മിച്ചതാരാ? പോർച്ചുഗീസുകാരാണ്. അപ്പോൾ പോർച്ചുഗ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടകളാണ് കോട്ടപ്പുറം കോട്ട തൃശ്ശൂരിലും സെൻറ്റ് ആഞ്ചലോസ് കോട്ട കണ്ണൂരിലും നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. പൈനാപ്പിൾ, പേരയ്ക്ക, പപ്പായ, കശുവണ്ടി, വറ്റൽമുളക്, പുകയില എന്നിവ കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. ഏതൊക്കെയാ? പൈനാപ്പിൾ, പേരയ്ക്ക, പപ്പായ, കശുവണ്ടി, വറ്റൽമുളക്, പുകയില എന്നിവ കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്നത് പോർച്ചുഗീസുകാർ. കേരളത്തിൽ അച്ചടി യന്ത്രത്തിന്റെ പ്രചാരണ കേന്ദ്ര കേന്ദ്രത്തിനിടയാക്കിയത് ചവിട്ടുനാടകം എന്ന കലാരൂപത്തിന്റെ വികസനത്തിനു കാരണം പോർച്ചുഗീസുകാരാണ്. കേരളത്തിൽ അച്ചടിയന്ത്രത്തിന്റെ പ്രചാരണത്തിനിടയാക്കിയതും പിന്നെ ചവിട്ടുനാടകം എന്ന കലാരൂപത്തിന്റെ വികസനത്തിനും കാരണം പോർച്ചുഗീസുകാരാണ്. സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാരായിരുന്നു കുഞ്ഞാലി മരക്കാർ. സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവനായിരുന്നു കുഞ്ഞാലി മരക്കാർ. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ കൊച്ചിയും കൊല്ലവുമാണ്. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളാണ് കൊച്ചിയും കൊല്ലവും. പക്ഷേ പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു ഗോവ, ദാമൻ, ദിയു. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ കൊച്ചിയും കൊല്ലവും. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഹോർത്തുസ് മലബാറിക്കസ് എന്ന പുസ്തകം തയ്യാറാക്കിയത് വാൻറീഡാണ്. അപ്പോൾ കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ഹോർത്തുസ് മലബാറിക്കസ് എന്ന പുസ്തകം തയ്യാറാക്കിയത് വാൻറീഡാണ്. വാൻറീഡിനെ സഹായിച്ച മലയാളിയാണ് ഇട്ടി അച്യുതൻ വൈദ്യർ. ആരാണ് വാൻറീഡിനെ സഹായിച്ച മലയാളി? ഇട്ടി അച്യുതൻ വൈദ്യർ. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ആരാ? ഡച്ചുകാരാണ്. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ആരാ? ഡച്ചുകാർ. ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം ആയിരത്തി അറുന്നൂറിലാണ്. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള കച്ചവടത്തിനായിട്ടാണ് ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം ആയിരത്തി അറുന്നൂറിൽ. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ കച്ചവടത്തിനായിട്ട്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം സൂറത്ത്. സൂറത്ത് എവിടെയാ? ഗുജറാത്തിലാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം സൂറത്ത്, ഗുജറാത്തിൽ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീ രൂപീകരിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലില്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത് ആയിരത്തി അറുന്നൂറിലാണെങ്കിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല്.
ഫ്രഞ്ചുകാരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. ഫ്രഞ്ചുകാരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ ഏതൊക്കെയാ? പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം എവിടെയായിരുന്നു? പോണ്ടിച്ചേരി. അപ്പോൾ ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം എവിടെയായിരുന്നു ചോദിച്ചാൽ പോണ്ടിച്ചേരി. ഫ്രഞ്ചുകാരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ ചോദിച്ചാൽ പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. ആസ്ഥാനം ചോദിച്ചാൽ പോണ്ടിച്ചേരി. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ ഇന്ത്യയിൽ നടന്ന യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധം. ബ്രിട്ടീഷുകാർ ഫ്രഞ്ചുകാരെ പരാ പരാജയപ്പെടുത്തി. അപ്പോൾ ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടത്തിയ യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധങ്ങൾ. ബ്രിട്ടീഷുകാർ ഫ്രഞ്ചുകാരെ പരാജയപ്പെടുത്തി. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം പ്ലാസി യുദ്ധം. നടന്ന വർഷം എന്നായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ റോബർട്ട് ക്ലൈവ് ബംഗാളിലെ നവാബായ സിറാജുദ്ദൗലയെ തോൽപ്പിച്ചു. അപ്പം ഇംഗ്ലീഷ് അപ്പം ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമാണ് പ്ലാസി യുദ്ധം. നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ റോബർട്ട് ക്ലൈവ് ബംഗാളിലെ നവാബായ സിറാജുദ്ദൗളയെ തോൽപ്പിച്ചു. ബംഗാൾ പൂർണ്ണമായും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലായ യുദ്ധമാണ് ബക്സാർ യുദ്ധം. അത് നടന്ന വർഷം എന്നായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലാണ്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിൽ ബ്രിട്ടീഷുകാർ ഷാ ആലം രണ്ടാമൻ അഥവാ മുഗൾ രാജാവ്, പിന്നെ ഷാ ഷുജാ ഉ ദൗല ഔദിലെ നവാബ്, മിർ കാസിം മുൻ ബംഗാൾ നവാബ് എന്നിവരുടെ സംയുക്ത സൈന്യത്തെ പരാജയപ്പെടുത്തി. അപ്പം ബംഗാൾ പൂർണ്ണമായും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലായ യുദ്ധമാണ് ബക്സാർ യുദ്ധം. നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലില്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിൽ ബ്രിട്ടീഷുകാർ ഷാ ആലം രണ്ടാമൻ മുഗൾ രാജാവായിരുന്നു. പിന്നെ ഷുജാ ഉ ദൗല ഔദിലെ നവാബായിരുന്നു. മിർ ഖാസിം മുൻ ബംഗാൾ നവാബ് എന്നിവരുടെ സംയുക്തം സൈന്യത്തെ പരാജയപ്പെടുത്തി. റോബർട്ട് ക്ലൈവുമായി രഹസ്യധാരണ ഉണ്ടാക്കിയ സിറാജുദ്ദൗളയുടെ സൈന്യാധിപനായിരുന്നു മിർ ജാഫർ. അപ്പം റോബർട്ട് ക്ലൈവുമായി രഹസ്യധാരണ ഉണ്ടാക്കിയ സിറാജുദ്ദൗളയുടെ സൈന്യാധിപനായിരുന്നു മിർ ജാഫർ. ടിപ്പു സുൽത്താൻ മരണം വരിച്ച യുദ്ധം ഏതായിരുന്നു? നാലാം മൈസൂർ യുദ്ധം. അപ്പോൾ ടിപ്പു സുൽത്താൻ മരണം വരിച്ച യുദ്ധം നാലാം മൈസൂർ യുദ്ധമായിരുന്നു. മൈസൂർ യുദ്ധങ്ങളുടെ മൈസൂർ യുദ്ധങ്ങളുടെ ബ്രിട്ടീഷ് ആധിപത്യത്തിലായ പ്രദേശങ്ങൾ മലബാറും കൂർഗുമായിരുന്നു. മൈസൂർ യുദ്ധങ്ങളുടെ ബ്രിട്ടീഷ് ആധിപത്യത്തിലായ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? മലബാറും കൂർഗും. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച ഉടമ്പടി ശ്രീരംഗപട്ടണം ഉടമ്പടി. മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷം ടിപ്പുവും ബ്രിട്ടീഷുകാരും തമ്മിൽ ഉണ്ടാക്കിയ യുദ്ധമായിരുന്നു മൂന്നാം മൈസൂർ യുദ്ധം. അഥവാ മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷവും ടിപ്പുവും ബ്രിട്ടീഷുകാരും തമ്മിൽ ഉണ്ടാക്കിയ യുദ്ധമായിരുന്നു ശ്രീരംഗപട്ടണം ഉടമ്പടി. ഇന്ത്യയിലെത്തിയ യൂറോപ്യന്മാർ ക്രമത്തിൽ എഴുതാൻ ചോദിച്ചാൽ ആദ്യം പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. അപ്പോൾ ആദ്യം എത്തിയത് പോർച്ചുഗീസുകാർ, പിന്നെ ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാ? വെല്ലസ്ലി പ്രഭുവാണ്. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലി പ്രഭു.
ഇതൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ പി എസ് സി. സൈനിക സഹായ വ്യവസ്ഥ വഴി ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാരുമായി യോജിച്ച നാട്ടുരാജ്യങ്ങളാണ് ഹൈ ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻദോർ. സൈനിക സഹായ വ്യവസ്ഥ വഴി ബ്രിട്ടീഷുകാരുമായി യോജിച്ച നാട്ടുരാജ്യങ്ങളാണ് ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻദോർ. ദത്തവകാശ നിരോധന നയം നടപ്പിലാക്കിയത് ഡൽഹൌസി പ്രഭുവാണ്. ദത്തവകാശ നിരോധന നയം നടപ്പിലാക്കിയത് ആരാ? ഡൽഹൌസി പ്രഭു. അപ്പോൾ സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയതാണെങ്കിൽ വെല്ലസ്ലി പ്രഭു. ദത്തവകാശ നിരോധന നയത്തിലൂടെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത നാട്ടുരാജ്യങ്ങളാണ് സത്താറ, സാമ്പൽപൂർ, ഉദയ്പൂർ, ഝാൻസി, നാഗ്പൂർ. എന്തൊക്കെയാ? ദത്തവകാശ നിരോധന നയത്തിലൂടെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത നാട്ടുരാജ്യങ്ങളാണ് സത്താറ, സാമ്പൽപൂർ, ഉദയ്പൂർ, ഝാൻസി, നാഗ്പൂർ.